കട്ടപ്പന നഗരസഭയിലെ അങ്കണവാടികളിലേക്കുള്ള വിവിധ ഉപകരണങ്ങളുടെ വിതരണം നടന്നു. നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ പരിധിയിലെ നാൽപ്പത്തിയെട്ട് അങ്കണവാടികൾക്കായി ഗ്യാസ് സ്റ്റൗകൾ, ബേബി ബെഡുകൾ, സ്റ്റീൽ കസേരകൾ, റാക്കുകൾ തുടങ്ങിയ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. നഗരസഭാ കാര്യാലയത്തിൽ നടന്ന ചടങ്ങ് ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ വനിതകൾക്കും ശിശുക്കൾക്കും സുരക്ഷിതത്വ ബോധവും ഉന്നമനവും ഉയർച്ചയും സാധ്യമാകുന്നത് ഭരണകർത്താക്കൾ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പ് ലഭിക്കുമ്പോഴാണെന്ന് അവർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ആറര ലക്ഷം രൂപയോളം വെച്ച് ആ, അംഗൻവാടികൾക്ക് ബെഡ്, ഫർണിച്ചർ, അതുപോലെ തന്നെ സ്റ്റൗവ്, റാക്ക് അടക്കമുള്ള അവർക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവർ പറഞ്ഞതനുസരിച്ച്, മുനിസി അവരുടെ അംഗൻവാടികൾക്ക് എന്തൊക്കെയായിരുന്നോ ആ, പോരായ്മകളുണ്ടായിരുന്നോ അതനുസരിച്ച് നമ്മളത് ഫണ്ട് വെക്കുകയും പ്രോജക്റ്റ് വെച്ച് ടെൻഡർ ചെയ്ത് ഇന്നിതിവിടെ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഓരോ അംഗൻവാടിയിലുമുള്ള കുട്ടികളുടെ എണ്ണം അനുസരിച്ചാണ് നമ്മൾ ബെഡുകൾ അല്ലെങ്കിൽ കസേരകൾ, ഫർണിച്ചറുകൾ ഒക്കെ കൊടുക്കുന്നത്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ രാജൻ കാലാച്ചിറ, ബിനു കേശവൻ, ലീലാമ്മ ബേബി, പ്രശാന്ത് രാജു, നഗരസഭാ secretary R Manikandan, I C D S supervisor G Bindu, Binsi Shaji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.